ഏറ്റവും സ്നേഹബഹുമാന്യരായ വൈദിക സഹോദരങ്ങളെ, പ്രിയ സന്യസ്തരെ, ചൂരക്കുഴി ഭവനത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് പ്രിയ വൈദിക സഹോദരൻ, പ്രിയ വത്സല മാതാവ് തന്റെ ഈ ലോക യാത്ര പൂർത്തിയാക്കി തൽ സമാനതരായി നമ്മളോട് യാത്ര ചോദിക്കുന്ന ഈ സമയം വ്യത്യസ്തമായ വികാരങ്ങളോടെയാണ് നാം ഈ ഭവനത്തിലായിരിക്കുന്നത്. വേർപാടിന്റെ വേദനയോടൊപ്പം ക്രിസ്തീയമായ പ്രത്യാശയുടെ വലിയ ഒരു ധൈര്യപ്പെടുത്തൽ നമ്മൾ ഈ സമയം അനുഭവിക്കുന്നു. തന്റെ ജീവിതയാത്ര അർത്ഥസന്തുഷ്ടമായി പൂർത്തീകരിച്ചു, തന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചു, പ്രിയമക്കളെ കർത്താവ് ആഗ്രഹിച്ചതുപോലെ വിശ്വാസ ജീവിതത്തിൽ വളർത്തി ഒരു മകനെ കർത്താവിന്റെ അൾത്താരയിലേക്ക് സമർപ്പിച്ച് വളരെ അർത്ഥസന്തുഷ്ടമായി ജീവിച്ച് നല്ല സാക്ഷ്യം നൽകി, വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നല്ല ഓട്ടം പൂർത്തിയാക്കി നമുക്ക് മുന്നായി ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുന്നു. തീർച്ചയായിട്ടും അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ആനന്ദത്തിന്റെയും പ്രത്യാശയുടെയും വലിയ ഒരു അനുഭവമായിട്ട് തീരുന്നു. പ്രിയപ്പെട്ട വർഗീസ് അച്ഛൻ ഞങ്ങളുടെ എല്ലാവരുടെയും വലിയ ഒരു സ്നേഹിതനാണ്. പ്രിയപ്പെട്ട ബലമാവിയച്ഛനും കൊച്ചച്ഛനുമൊക്കെ ഈ ഭവനത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ആത്മീക പിൻബലത്തിൽ കർത്താവിന്റെ അൾത്താരയിലേക്ക് ചേർന്ന് നിന്നവരാണ്. ഈ അമ്മച്ചിയുടെ വലിയ വിശ്വാസത്തിന്റെ ഉറപ്പും ശക്തിയും പ്രേരണയും സാക്ഷ്യവുമൊക്കെ ഈ വൈദികരെയൊക്കെ വാർത്തെടുക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അമ്മച്ചിക്ക് ദൈവം തീർച്ചയായും തന്റെ നിത്യതയുടെ അവകാശം നൽകും എന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. തന്റെ ജീവിതത്തിലെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ഒന്നും തളർന്നു പോകാതെ, താളടിയാകാതെ കർത്താവിനെ മാത്രം ലക്ഷ്യമാക്കി വിശ്വാസത്തിന്റെ നല്ല ഓട്ടം പൂർത്തീകരിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ ആ നിത്യസമ്മാനം സർവശക്തനായ ദൈവം എനിക്ക് സമ്മാനിക്കും. ആ വലിയ പ്രത്യാശയാണ് ഇന്ന് ഈ അമ്മച്ചിയുടെ നിര്യാണത്തിൽ നമുക്കും പങ്കുവയ്ക്കുവാനുള്ളത്. ഈ ഭൂമിയിൽ നല്ല ഓട്ടം ഓടുവാൻ, നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ ഈ ലോകത്തിന് സാക്ഷ്യമാക്കുവാൻ നമ്മെ അമ്മച്ചി ഓർമ്മിപ്പിക്കുന്നു. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ പോരായ്മകളൊക്കെ മാനുഷികമായി പ്രിയപ്പെട്ട വത്സലമാതാവിൻ്റെ സ്ഥലത്തിലുണ്ടെങ്കിൽ അതെല്ലാം ബലഹീനമായ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് പരിഹരിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ വലിയ കരുണ ഏറ്റവും കൂടുതലായിട്ട് ഈ അമ്മച്ചിക്ക് ലഭിക്കുവാൻ നമുക്കൊത്തൊരുമിച്ച് ഈ മണിക്കൂറുകളിൽ പ്രാർത്ഥിക്കാം. ഞങ്ങൾ പ്രത്യേകമായിട്ട് ചൂരക്കുഴി കുടുംബത്തിലെ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു, നിങ്ങളോടൊപ്പം ആയിരിക്കുന്നു. സർവശക്തനും ആശ്വാസദായകനുമായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ. മാനുഷികമായ ആശ്വാസങ്ങളെക്കാൾ ഉന്നതത്തിൽ നിന്നുള്ള ശക്തമായ പരിശുദ്ധാത്മാഭിഷേകത്താൽ നിങ്ങളെല്ലാവരും ബലം പ്രാപിക്കട്ടെ എന്ന് മാത്രമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയ വൈദിക സഹോദരങ്ങളെ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥനയിൽ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിലമ്പൂർ എടക്കര വൈദിക ജില്ലകളുടെ വൈദികരാണ് ഇവിടെ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ മേഖലയിലെ അച്ഛനൊക്കെ ശുശ്രൂഷിച്ച ഇടവകകളിലെ എല്ലാവരുടെയും പേരിലുള്ള പ്രത്യേകമായിട്ടുള്ള അനുശോചനവും ആദരാഞ്ജലികളും ഈ കുടുംബത്തെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അറിയിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും കൂട്ടായ ആവാസം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കിപ്പോൾ ഈ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ ഹോശാന. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനേ,
മൂലത്തിന്റെ ദിവസത്തിൽ നിന്റെ സൃഷ്ടിയെ നീ പുത്രനാക്കി അനുകൂലമാക്കണമേ. കർത്താവേ, ആശ്രയത്തോടുകൂടെ മരിച്ച് നിരാമാക്കി പാർക്കുന്ന ഞങ്ങളുടെ മരിച്ചവരെ വിശ്വസിച്ച് പുണ്യപ്പെടുത്തണമേ. അബ്രാഹാമിന്റെയും യിസ്ഹാക്കിന്റെയും വരാനിരിക്കുന്നവനും മരിച്ചവരെ വാഴ്ത്തപ്പെട്ടവനാകുന്നുവെന്ന് ആത്മാക്കളും കേട്ട് രസിക്കുമാറാകണമേ. ആമേൻ.
മോറാനേശുമിശിഹാ.
നിന്റെ അനുഗ്രഹവാതിൽ ഞങ്ങളുടെ നേരെ അടയ്ക്കരുതേ. കർത്താവേ, ഞങ്ങൾ പാപികളാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ മരണം മാറ്റുവാനായി നിന്റെ സ്നേഹനിടത്തിൽ നിന്ന് ഞങ്ങളുടെ ഇറങ്ങി കൊണ്ടുവന്ന് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.
കരുണയുള്ള ദൈവമേ, നിന്റെ വാതിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു.
നിന്റെ വന്ദിക്കുന്നവരുടെ ആവശ്യങ്ങൾ നീ മുടക്കരുതേ. ദൈവമേ, ബലഹീനരായ ഞങ്ങളുടെ സഹായത്തിന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. നല്ലവനേ, ഞങ്ങളുടെ ആദ്യം നൽകണമേ. ആമേൻ.
കർത്താവേ, കൃപ ചെയ്യണമേ. കൈക്കൊണ്ട്
കൈക്കൊണ്ടടിയാരുടെ കർമ്മം വെറുതെ ചൊല്ലണമേ. നിൻ അറിയുന്നലും അനുഗ്രഹം കരുണ ചെയ്യാതെ ആക്കണമേ നാഥാ കൃപയാ. എതിരെ ഞാൻ പാപം ചെയ്കിൽ നിൻ കൃപ മോചനമരുളണമേ.
നിൻ കുരിശിനെയോർത്തേകണമടിയന് സുഖനിദ്ര. മായാരൂപ കാഴ്ചകളിൽ പായാതെന്നെ രക്ഷിക്കാം.
സ്വച്ഛന്തമുറങ്ങും നേരം ദുശ്ചിന്ത ദുഷ്ടന്മാരും എന്നെ വന്നു ഭരിക്കായ്വാൻ ഈ രാവിൽ കാക്കണമെന്നെ.
എൻ ദേഹമശേഷം കാപ്പാനേകുക വെളിവിൻ ദൂതനെ നീ. നിന്മേയ് ഞാൻ ഭക്ഷിച്ചതിനാൽ ദുർമോഹേ വീഴരുതേ ഞാൻ.
ആശ്വാസത്തോടുറങ്ങുമെനിക്കവ നിൻ രക്തം കാവൽ. ഏതിനു സദൃശമതാം സൃഷ്ടി കേകണമേ നീ സ്വാതന്ത്ര്യം.
നിൻ കൈമേലേതാമേ നിന്റെ വലം കൈ മേവണമേ. പരിചയ്ക്കൊപ്പം കാക്കുക നിൻ കരുണാക്കോട്ട വളഞ്ഞെന്നെ.
നീ ഉറങ്ങുമ്പോൾ കാവൽ ചെയ്യണമേ നിന്നുടെ ശക്തി.
ആകണമേ നൽധൂപം പോലെന്റെ ഉറക്കം തിരുമുൻപിൽ.
നിൻ മാതൃപ്രാർത്ഥനയാലെൻ ശയ്യയ്ക്കണയരുതേ ദുഷ്ടൻ. സാത്താൻ എന്നെ കൊല്ലായ്വാൻ തിരുബലി അവനു വിലക്കണമേ.
നിൻ വാക്കെന്നെ നിവർത്തിക്കാ, നിൻ കുരിശെന്നെ കാത്തിടുക. എന്നെ താങ്ങിയ നിന്നൻപാ നിന്നെ ഉണർവിൽ സ്തുതി ചെയ്യുവാൻ.
നിന്നിഷ്ടം കേട്ടതിനെ ഞാൻ അനുവർത്തിപ്പാൻ കർത്താവേ, നീതിയിടുന്നൊരു രാവുമെനിക്കേകണമേ നൽ സന്ധ്യതും.
മിശിഹാ രക്ഷക നീ വെളിവിൽ തന്നെ നിൻവാസം. പുത്രന്മാർ നിന്നെ തന്നെ വന്ദിച്ചിടുന്നു.
വെളിവിൽ വസിക്കുന്ന ലോകത്തിൽ രക്ഷകനാമീശോ സ്തോത്രം. ഇഹപരലോകങ്ങളിൽ നിന്റെ കൃപ ഞങ്ങളിൽ ഉണ്ടാകണമേ.
സ്തോത്രം, സ്തോത്രം കർത്താവേ, സ്തോത്രമതായിരം ആയിരമായി. അനവധിയായി സ്തോത്രം നാഥാ, കൃപ വേണം ഞങ്ങളിലെന്നും.
സ്തോത്രം മാലാഖകൾ ശുശ്രൂഷിച്ചേറെ വന്ദിപ്പവനേ, പ്രാർത്ഥന കേൾക്കീറേവരുടെയും മാലാഖകളുടെയും നാഥാ.
ത്രിയേകത്വവും ഏകത്വവും ത്രിത്വവുമായി സ്തുതി ചെയ്യും സുതസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം.
പ്രാർത്ഥന കേട്ടിടുന്നവനേ, യാചന നൽകിയിടുന്നവനേ, പ്രാർത്ഥന കേട്ടു നിരപ്പായി കൃപയാൽ യാചന നൽകണമേ.
ക്രിയേലായിസോൻ, ക്രിയേലായിസോൻ.
പരിശുദ്ധനായ ബാവാ തമ്പുരാനേ, നിന്റെ
തമ്പുരാനേ, നിന്റെ ജയമുള്ള സ്ലീബായാൽ ഞങ്ങളെ മറച്ചോളണമേ. തമ്പുരാനേ, കർത്താവേ, എല്ലാ സമയത്തും ഹൃദയത്തിന്റെ കീഴിൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. ആമേൻ.
ബാറയ്ക്കുമോർ, അത്യുന്നതന്റെ മറയിലിരിക്കുന്നവൻ ദൈവത്തിന്റെ നിഴലിൽ മഹത്വപ്പെടുന്നു.
ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവം എന്റെ ശരണവും സങ്കേതസ്ഥലമെന്ന് കർത്താവിനെ കുറിച്ച് നീ പറയുക. പ്രതികളിൽ നിന്നും സംസാരത്തിൽ നിന്നെ രക്ഷിക്കും. നീ രാത്രിയിലെ ഭയത്തെയും നാശത്തെയും ഇടിച്ചിരിക്കുന്ന വരത്തെയും മധ്യാഹത്തിൽ വീശുന്ന കൊടുങ്കാറ്റിനെയും ഭയപ്പെടുകയില്ല. എങ്കിലും അവ നിന്നിലേക്ക് അടുക്കുകയില്ല. എന്നാലും നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക മാത്രം ചെയ്യും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലം നീ കാണും. അടുക്കുകയില്ല, ശിഷ്യന്റെ വാസസ്ഥലത്തിന് സമീപിക്കുകയുമില്ല.
എന്തെന്നാൽ നിന്റെ സകല വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ മാലാഖമാരോട് കൽപ്പിക്കും.
അതിനായി അവർ തങ്ങളുടെ ഭുജങ്ങളിൽ നിന്നെ വഹിക്കും.
സർപ്പത്തെയും അണലിയെയും നീ ചവിട്ടും, സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും.
അവനെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും. നാം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ബലപ്പെടുത്തും.
അവൻ എന്നെ വിളിക്കും, ഞാൻ അവനോട് ഉത്തരം പറയും. ഞെരുക്കത്തിൽ ഞാൻ അവനോടുകൂടെ ഇരുന്ന് അവനെ ബലപ്പെടുത്തി ബഹുമാനിക്കും.
ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തി എന്റെ രക്ഷ അവന് ഞാൻ കാണിക്കും.
ഞാൻ പർവ്വതത്തിലേക്ക് എന്റെ കണ്ണുകൾ ഉയർത്തും, എന്നെ സഹായിക്കുന്നവൻ എവിടെ നിന്ന് വരും?
സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ സന്നിധിയിൽ നിന്നാകുന്നു.
അവൻ നിന്റെ കാലുകൾ പോകാൻ സമ്മതിക്കുകയില്ല, നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയുമില്ല.
എന്നാൽ ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല.
നിന്റെ കാവൽക്കാരൻ കർത്താവാകുന്നു, കർത്താവ് തന്റെ വലത്തുകൈ കൊണ്ട് നിനക്ക് നിഴലിടും.
രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല.
കർത്താവ് സകലദോഷങ്ങളിൽ നിന്നെ കാത്തുകൊള്ളും, അവൻ നിന്റെ ആത്മാവിനെ കാത്തുകൊള്ളും.
കർത്താവിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇരുവരുടെയും കാത്തുകൊള്ളും. ദൈവമേ, സ്തുതിയോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.
കർത്താവേ, നിന്റെ കരുണയും ചിറകുകൾക്കും കീഴിൽ ഞങ്ങളെ മറച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സ്വരം കേൾക്കുന്നവനെ, നിന്റെ കരുണയാൽ അടിയാരുടെ അപേക്ഷ നീ കേൾക്കണമേ. മഹത്വമുള്ള രാജാവായ ഞങ്ങളുടെ രക്ഷകനായ മിശിഹാ, സമാധാനപരമായ സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടമകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും നീ പരിഹരിച്ച് യോമരകുമാരരുടെ ലോകങ്ങളും ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ മറച്ച് നിന്റെ കൃപയുടെ മുമ്പിൽ നിൽക്കണമേ. നിന്റെ ദുഷ്ടനിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ഞങ്ങൾ ജീവനോടെ ഇരിക്കുന്ന നാളുകളൊക്കെയും നിന്റെ ബലത്തെ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ.
നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ഞങ്ങളുടെ രക്ഷയെ നീ നൽകണമേ.
നിന്നെ മറിയാമിന്റെയും നിന്റെ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ദൈവമേ, ഞങ്ങളുടെ കടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനം നിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വിശുദ്ധിയും മഹത്വമുള്ള ത്രിത്വമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
വിശുദ്ധിമാർന്നുള്ളമേ, കരുണ ചെയ്യണമേ. വിശുദ്ധിമാർന്നുള്ളമേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
എന്നേക്കും വിശുദ്ധിയും മഹത്വമുള്ളവനുമാകുന്നു.
നീ വിശുദ്ധിമാത്തുള്ളവനാകുന്നു. നീ വിശുദ്ധിയുള്ളവനും തിരുനാമേക്കും വാഴ്ത്തപ്പെട്ടതുമാകുന്നു.
കർത്താവേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. ശരണമേ, നീ നിനക്ക് സ്തുതി. ബാറെക്മോർ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
സർവശക്തനായ പിതാവും
ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സൃഷ്ടാവുമായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുമ്പ് പിതാവിൽ ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സർവസൃഷ്ടിക്കും ഹേതുവാനും മനുഷ്യാദികൾക്കും രക്ഷയ്ക്കും വേണ്ടി സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ കന്യമറിയാമിൽ നിന്നും ശരീരമായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് പ്രകാരം മൂന്നാം ദിവസം എഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരേറി പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും രാജ്യത്തിന് അവസാനമില്ലാത്തവനും കർത്താവുമായ യേശുമിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവും പിതാവിൽ പുറപ്പെട്ട് പിതാവിന്റെ പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും സ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും മരിച്ചവരുടെയുമുള്ള ഏക റൂഹായിലും കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി നോക്കി പാർക്കുന്നു. ആമീൻ.
ബറയ്ക്കുമോ
ക്രിയേലൈസോൻ.
മക്കളിൽ അപ്പൻ കൃപ ചെയ്വതുപോലെ, ഹല്ലേലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
തുല്യതുല്യം നരരുടെ നാളുകളോ. ഹല്ലേലൂയ. പൊക്കുന്നിൽ വയലിൽ ചെടി പോലെ ബാറയ്ക്കുമോ.
ശുഭോലാബോലബറോബലറൂഹോ കാദീശോ.
മനോരം മാതാമ്പുലോലം മീനാമീൻ.
താലേ നിൻ കൃപയിൽ
മരണമടഞ്ഞൊരു ദാസരനിൻ ജീവസ്വരമതുണർത്തണമേ. കബറീന്നും പറുദീസായ്ക്കായി.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും എല്ലാ നേരത്തും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ മായ്ക്കുകയും ഞങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ ബലിയാൽ ആദാമിന്റെ സകല മക്കളെ പുണ്യമാക്കുകയും ചെയ്ത ഉത്തമനായ കർത്താവിനെ നാം ഓർത്ത് മഹത്വപ്പെടുത്തണം. അവന് തന്റെ ദാസിയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും നിനക്ക് യോഗ്യമാകുന്നു.
ആമേൻ.
മരിച്ചവരെ അനുകൂലമാക്കുന്നവരും കബറടക്കപ്പെട്ടവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കുന്നവരുമായ കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിന്റെ ദാസിയുടെ ആത്മാവിനെ നീ കൈക്കൊള്ളണമേ. എന്റെ കർത്താവേ, നിന്റെ സ്നേഹിതന്മാരായ അബ്രാഹാം, യിസ്ഹാക്ക്, യാക്കോബ് എന്നിവരോടുകൂടി നിന്റെ തിരുവിഷ്ടം പ്രവർത്തിച്ച് നിന്നെ കുറിച്ചുള്ള പ്രത്യാശയിൽ നിദ്ര പ്രാപിച്ച സകല വിശ്വാസികളുടെ കൂടെയും നിന്റെ പിതാവിൻ വാഴ്ത്തപ്പെട്ട ഭവനങ്ങളിൽ ഈ ദാസിയെ വസിപ്പിക്കണമേ. ഈ ദാസിയെ വർദ്ധനേൽപ്പിച്ച് നിന്റെ വലത്തുഭാഗത്ത് നിർത്തണമേ. ഞങ്ങളെല്ലാവരുടെയും മേൽ നിന്റെ കരുണ ചൊരിയണമേ. ഞങ്ങൾ ഒരുമിച്ചും നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ആമേൻ.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ.
ആമേൻ.
ഉയരേകുന്നോൻ രാജാവേ.
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാമേവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്നിങ്ങ് അവരവരോടെഴു സ്തുതി ചെയ്തിടുന്നു ബാറയ്ക്കുമോ. രക്തം പാനം ചെയ്യുവോൻ പാതാളത്തിൽ പോകാനാവിടാ ഞാൻ. എന്നും അവൻ ജീവിപ്പാൻ അങ്ങ് തെട്ടു മരിച്ചതു ഞാൻ. എന്നും കർത്താവ് തന്നരുളിന്നു മഹത്വം. മുറിയോറാകെ മലൈനു ആരാറേൻ.
പരമതിനുയരേ കർത്താവേ.
കള്ളനു കിട്ടിയ നിന്റെ വരം തൃത്വത്തെ സ്തുതി ചെയ്തോരാം ഹൃദയം കൈക്കൊണ്ടിടേണം.
പ്രിയമുള്ളവരെ, ഇപ്പോൾ ഭവനത്തിലായിരിക്കുകയും പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത നിലമ്പൂർ എടക്കര മേഖലകളിലെ വൈദിക സഹോദരർ ബഹുമാനപ്പെട്ട എബ്രാഹിം പതാക്കലച്ചൻ, ഫാത്തിമ കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ നാസർ പള്ളാമൂസലച്ചൻ, ബഹുമാനപ്പെട്ട പുലിമുട്ടക്കലച്ചൻ, ബഹുമാനപ്പെട്ട ആലുമൂട്ടിലച്ചൻ, ബഹുമാനപ്പെട്ട ആനക്കോട്ടനച്ചൻ, അതുപോലെ തന്നെ കോഴിക്കോട് മേഖലയിൽ ബഹുമാനപ്പെട്ട തോമസ് ഞങ്ങത്തോട്ടത്തിലച്ചൻ, ബഹുമാനപ്പെട്ട പന്തപ്പള്ളിയച്ചൻ എന്നീ വൈദിക സഹോദരരെ ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യവും പ്രാർത്ഥനയും ഞങ്ങളേറെ ധൈര്യപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. പ്രാർത്ഥനയിൽ തുടർന്ന് ഓർക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഇപ്പോൾ ഹോളി സ്പിരിറ്റ് സന്യാസ സമൂഹത്തിലെ പ്രിയപ്പെട്ട വൈദികർ നമ്മളോടൊപ്പം സന്നിഹിതരാണ്.